ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു വിമാനത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. അതായത് ലോകത്തെവിടെയും പറന്നെത്താവുന്നൊരു വിമാനം, ഏകദേശം പതിനെണ്ണായിരത്തോളം കിലോ സ്ഫോടക വസ്തുക്കൾ വഹിക്കാവുന്നൊരു വിമാനം. ഈ വിമാനത്തിന് ലോകത്തിൻ്റെ ഏത് ഭാഗത്തും എത്തി ആക്രമിക്കാം. ആ കൺട്രികളുടെ വിമാനവേദ ഡിഫൻസുകൾക്ക് അത് കണ്ടെത്താനാകില്ല. അപ്പോൾ ഏതാണ് വിമാനം, ഏത് രാജ്യത്തിൻ്റെയാണ് വിമാനം, അതാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ റീസെൻ്റ്ലി അമേരിക്ക അമേരിക്കയുടെ ബി ടു വിമാനങ്ങൾ അമേരിക്കയുടെ സൈനിക താവളമായ ഡീഗോ ഗാർഷ്യയിലേക്ക് അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് ഡീഗോ ഗാർഷ്യ എന്ന ദ്വീപും അമേരിക്കയുടെ സൈനിക താവളം. അപ്പോൾ ഈ വിമാനം അമേരിക്കൻ അമേരിക്കയുടെ എയർഫോഴ്സിൻ്റെ കയ്യിലുള്ള ഏറ്റവും ശക്തമായ വിമാനങ്ങളിലൊന്നാണ്. നമ്മൾ ലോകത്ത് തന്നെ നോക്കുവാണെങ്കിൽ ഏറ്റവും ശക്തമായ, എന്നാൽ ഏറ്റവും എലൂസീവായ, കാരണം ഈ വിമാനത്തെ പറ്റിയുള്ള യഥാർത്ഥ വിവരങ്ങൾ ഇപ്പോഴും പുറം ലോകത്തിന് അറിയില്ല. ഇത് വളരെ ടോപ്പ് സീക്രട്ടാണ്. അപ്പോൾ ഈ വിമാനത്തിൻ്റെ പേര് ബി ടു സ്പിരിറ്റ് എന്നാണ്. അപ്പോൾ ഈ വിമാനം വികസിപ്പിച്ചെടുത്തത് അമേരിക്കയിലെ പ്രതിരോധ കമ്പനിയായ നോർത്രോപ്പ് ഗ്രമ്മാൻ, അതുപോലെ ബോയിങ്, പിന്നെ ജനറൽ ഇലക്ട്രിക്കൽസ്, ഇങ്ങനെ പല വലിയ വലിയ ടെക്നോളജിക്കൽ കമ്പനികൾ, വലിയ വലിയ ഡിഫൻസ് കമ്പനികളാണ് ഈ വിമാനം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വിമാനത്തിൻ്റെ പിക്ചർ നിങ്ങൾക്ക് കാണാം. കണ്ടാൽ ഒരു പരന്നിട്ട് ഒരു തിരണ്ടിയുടെ ഷേപ്പിലാണ്. അപ്പോൾ ഏകദേശം നല്ല സൈസുള്ള വിമാനം അത്. ആ വിമാനത്തിൻ്റെ രണ്ട് ചിറകുകൾക്കിടയിലുള്ള സ്പേസ് അല്ലെങ്കിൽ വിങ് സ്പാൻ ഏകദേശം അമ്പത് മീറ്ററിൽ കൂടുതലുണ്ടാവും. ഇതിൻ്റെ നീളം ഏകദേശം ഇരുപത് മീറ്ററിൽ കൂടുതലും ഇതിൻ്റെ ഹൈറ്റ് ഏകദേശം അഞ്ച് മീറ്ററോളം ഉണ്ട്. അപ്പോൾ ഈ വിമാനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ഇതൊരു ലോങ് റേഞ്ച് ബോംബറാണ്. കാരണം ഈ വിമാനം അമേരിക്കയിൽ നിന്ന് പുറപ്പെട്ടാൽ ഇത് തുടർച്ചയായി ഇതിന് പതിനായിരം കിലോമീറ്ററോ അതിൽ കൂടുതലോ പറക്കാം. അപ്പോൾ അമേരിക്കയിൽ നിന്ന് പുറപ്പെട്ടാൽ ലോ ഈ ഭൂഗോളത്തിൻ്റെ ഏത് ഭാഗവും ബോംബിട്ടിട്ട് തിരിച്ചു വരാൻ പറ്റുന്നൊരു വിമാനമാണത് ബി ടു സ്പിരിറ്റ്. ഇനി ബി ടു സ്പിരിറ്റിൻ്റെ ലോഡ്, പേലോഡ്, എന്തോരം സ്ഫോടക വസ്തുക്കൾ അതിന് വഹിക്കാം. അതിന് ഏകദേശം പതിനെണ്ണായിരം കിലോയോളം സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ പറ്റും. ഈ വിമാനം ഏകദേശം പതിനയ്യായിരം മീറ്ററോളം ഉയർന്ന് പറക്കാൻ പറ്റും. ഈ വിമാനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇത് വളരെ ഉയർന്നാണ് പറക്കുന്നത്. അതുകൊണ്ട് ഏത് രാജ്യങ്ങളുടെയും എയർ ഡിഫൻസ് സിസ്റ്റത്തിന് ഇതിനെ കണ്ടെത്താനോ ഇതിനെ വെടിവെച്ചിടാനോ പ്രാക്ടിക്കലി സാധ്യമല്ല. അപ്പോൾ ലോകത്ത് എവിടെയും കയറി ചെന്ന് ആക്രമിക്കാൻ പറ്റുന്ന ഒരു വിമാനമാണ് ഈ ബി ടു സ്പിരിറ്റ്. അപ്പോൾ പൈലറ്റ് അടക്കം രണ്ട് പേര്, ഒരു മിഷൻ കമാൻഡറും ഒരു പൈലറ്റുമാണ് ഈ വിമാനത്തിലുള്ളത്. ഈ വിമാനത്തിൻ്റെ കുറേ കാര്യങ്ങൾ ഒക്കെ തന്നെ സീക്രട്ടാണ്. ഇതിൻ്റെ യൂസ് വളരെ സെലക്റ്റീവാണ്. അമേരിക്കൻ സൈന്യത്തിൻ്റെ കയ്യിൽ ഏകദേശം ഇരുപതോളം ബി ടു ബോംബർ ഉണ്ടെന്നാണ് കണക്ക്. അപ്പോൾ ഒരു വിമാനത്തിന് ഏകദേശം ഒരു ഒന്നര രണ്ട് ബില്യൺ ഡോളർ, അതായത് ഇന്ത്യൻ രൂപ ഒരു പതിനയ്യായിരം പതിനാറായിരം കോടി വരും. അത്രയ്ക്ക് വിലയുള്ള വിമാനമാണ്. ഇനി ഈ വിമാനത്തിൽ അണുവായുധം കരുതാൻ പറ്റും. അണുവായുധം മാത്രമല്ല, ബങ്കർ ബസ്റ്റർ എന്ന് പറഞ്ഞ സ്പെഷ്യൽ ടൈപ്പ് ബോംബുകളുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ഒരു ബോംബുണ്ട്, അതിൻ്റെ അതിൻ്റെ ഒരു സ്ഫോടക ശേഷി ഏകദേശം പതിനാറായിരം കിലോയാണ്. അപ്പോൾ ഈ ബോംബ് ഇട്ട് കഴിഞ്ഞാൽ, സെലക്റ്റീവ് സ്ഥലത്ത് ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം അറുപത് മീറ്റർ താഴേക്ക് ഈ ബോംബ് എത്തും. എന്നിട്ടാണിത് പൊട്ടിത്തെറിക്കുക. അപ്പോൾ ഈ ഭൂമിയുടെ അടിയിലുള്ള ഈ ന്യൂക്ലിയർ സെൻറ്റർ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബങ്കറൊക്കെ തകർക്കാൻ പറ്റുന്ന ബോംബ് ബോംബറാണ് ബങ്കർ ബസ്റ്റർ. അപ്പോൾ അങ്ങനെയുള്ള ബോംബുകൾ ഈ വിമാനത്തിൽ ക്യാരി ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ഭയങ്കര സ്ഫോടകശേഷിയായിരിക്കും. അപ്പോൾ ഇത് ഇടുന്ന സ്ഥലവും ആ ഇതൊക്കെ തകരും. അങ്ങനെ ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ഉദ്ദേശിച്ചാണ് ഇപ്പോൾ ഈ വിമാനങ്ങൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ റീസെൻറ്റ് റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം ആറോളം വിമാനങ്ങൾ ഡീഗോ ഗാർഷ്യയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വിമാനങ്ങൾ നേരത്തെ അവരുടെ പെർഫോമൻസ് തെളിയിച്ചിട്ടുണ്ട്. ഉദാഹരണം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടില് സെർബിയയിലെ നാറ്റോ ഇടപെടലിൽ ഈ വിമാനം റോള് വഹിച്ചിരുന്നു. അന്ന് സെർബിയയുടെ ഒരു മൂന്നിലൊന്ന് എയർഫോഴ്സ് വിമാനങ്ങളൊക്കെ തകർക്കാൻ ഈ ബി ടു വലിയ റോള് വഹിച്ചിട്ടുണ്ട്. അപ്പോൾ ലോകത്ത് വേറൊരു രാജ്യത്തിനും ചൈനയ്ക്കോ റഷ്യയ്ക്കോ ഒന്നും ഇപ്പോൾ ഇതില്ല. അപ്പോൾ അങ്ങനെ അമേരിക്കയ്ക്ക് ഒരു യുണീക്ക് അഡ്വാൻറ്റേജ് വരുന്നൊരു വെപ്പണാണ് ഈ ബി ടു വിമാനം, സ്പിരിറ്റ് വിമാനം. അതുപോലെ അതിലെ bomb G B U fifty seven, അത് വളരെ പവർഫുള്ളായൊരു ബോംബാണ്. അപ്പോൾ ഇതാണ് നമ്മളിന്ന് കവർ ഉദ്ദേശിച്ച ടോപ്പിക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബട്ടൺ അമർത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിൽ ഷെയർ ചെയ്യുക.